Kasaragod Alampady higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റത് സ്കൂളിൽ വിതരണം ചെയ്ത പാലിൽ നിന്നാണെന്ന് പ്രാഥമിക നിഗമനം. രാവിലെ ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്കൂളിലെ പാചകപ്പുരയിലെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. നിലവിൽ സ്കൂളിലെ പാൽ വിതരണം നിർത്തിവച്ചിട്ടുണ്ട്. സ്കൂളിലെ LP UP വിഭാഗത്തിലെ 35 കുട്ടികളാണ് ശാരീരിക അസ്വാസ്ഥ്യത്തെ തുടർന്ന് ഇന്നലെ വിവിധ ആശുപത്രികളിലായി ചികിത്സ തേടിയത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
Kasaragod Alampady higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റ സംഭവത്തിൽ ആരോഗ്യവകുപ്പ് അന്വേഷണം ആരംഭിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. സ്കൂളിൽ നിന്നും നൽകിയ പാലും മുട്ടയും കഴിച്ച LP, UP വിദ്യാർത്ഥികൾക്കാണ് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായത്. ഇതിൽ പാലിൽ നിന്നാകാം ഭക്ഷ്യ വിഷബാധയേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്നലെ വൈകിട്ട് 3:15-നാണ് പാൽ വിതരണം നടത്തിയത്. LKG മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. കുട്ടികളിൽ പലരും സ്കൂളിൽ വെച്ച് തന്നെ പാൽ കുടിച്ചിരുന്നു. ചില വിദ്യാർത്ഥികൾ പാൽ വീട്ടിലേക്ക് കൊണ്ടുപോയി. വൈകുന്നേരമായപ്പോഴാണ് കുട്ടികളിൽ പലർക്കും ഛർദിയും വയറുവേദനയും തലകറക്കവും രൂക്ഷമായത്. തുടർന്ന് 35 വിദ്യാർത്ഥികളെ കാസർഗോഡ് ജനറൽ ആശുപത്രി, ചെങ്കള നയനാർ സഹകരണ ആശുപത്രി, വിദ്യാനഗറിലെ ചൈത്ര ആശുപത്രി എന്നിവിടങ്ങളിലായി എത്തിക്കുകയായിരുന്നു. എട്ട് കുട്ടികൾ സ്ഥിരതയുള്ളതിനാൽ അവരെ വീട്ടിലേക്ക് അയച്ചു. ബാക്കിയുള്ള എല്ലാ കുട്ടികളെയും നിരീക്ഷണ വാർഡുകളിൽ പ്രവേശിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ ആരുടെയും നില ഗുരുതരമല്ല. ഭക്ഷ്യവിഷബാധയുടെ കൃത്യമായ കാരണം സ്ഥിരീകരിക്കുന്നതിനായി സ്കൂളിൽ നിന്നുള്ള പാലിന്റെയും മറ്റ് ഭക്ഷ്യവസ്തുക്കളുടെയും സാമ്പിളുകൾ ലബോറട്ടറി വിശകലനത്തിനായി ശേഖരിച്ചിട്ടുണ്ട്. പ്രതിരോധ നടപടിയുടെ ഭാഗമായി സ്കൂളിൽ നിന്നുള്ള പാൽ വിതരണവും നിർത്തിവച്ചിട്ടുണ്ട്. കൂടാതെ ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വെള്ളിയാഴ്ച രാവിലെ സ്കൂളിലെ പാചകപ്പുരയിലെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു.
പാല് രാവിലെ 9:30-ക്ക് കൊണ്ടുവന്ന് 11:30-ക്ക് കാച്ചും. പിന്നെ സമയം മാറാൻ പാടില്ല. രാവിലെ ഏത് ഇതിപ്പോ ഇതിലാ കാച്ചിയത് ഇരുപത്തൊന്ന്.
കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റ സംഭവം നാട്ടുകാരിൽ ശക്തമായ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. പാചകപ്പുരയിലെ ശുചിത്വമില്ലായ്മയെക്കുറിച്ച് വലിയ ആക്ഷേപവും ഉയരുന്നുണ്ട്. News bureau, Kasaragod.